20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
ഗൂഡല്ലൂരിനടുത്തുള്ള സൂചിമലയിൽ മലയാളി യുവാവ് തേനീച്ചയുടെ കുത്തേറ്റ് മരിച്ചു. കോഴിക്കോട് കുറ്റ്യാടി ആയഞ്ചേരി സ്വദേശി സാബിറാണ് ഇന്നലെ വൈകുന്നേരത്തോടെ മരിച്ചത്.
இல்ல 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 இல்ல, இப்பதான் எடுக்குது ஆளு.
கேளுங்க, ஆள் எப்படி இருக்காரு கேளுங்க.
யாரு?
സാബിറിന്റെ സുഹൃത്തുക്കളായ സിനാൻ, ആസിഫ് എന്നിവരോടൊത്ത് പെരുന്നാളിന്റെ പിറ്റേന്നാണ് ഇവർ ഊട്ടിയിലെത്തിയത്. ഇന്നലെ നാട്ടിലേക്ക് തിരിച്ചു വരും വഴിയാണ് ഗൂഡല്ലൂരിനടുത്തുള്ള സൂചിമലയിലിറങ്ങിയത്. കല്ലേറിനെ തുടർന്ന് ഇളകിയ തേനീച്ചകൾ ഒന്നിച്ചാക്രമിക്കാൻ എത്തുകയായിരുന്നു. സിനാൻ ഓടി രക്ഷപ്പെട്ടെങ്കിലും ആസിഫിന് കുത്തേറ്റു. നൂറുകണക്കിന് തേനീച്ചകളുടെ ഒന്നിച്ചുള്ള കുത്തേറ്റ സാബിർ അവശനിലയിലായി. മറ്റുള്ളവർ അറിയിച്ചതിനെ തുടർന്ന് ഗൂഡല്ലൂരിൽ നിന്ന് അഗ്നിരക്ഷാസേനയും കൂടുതൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമെത്തി രക്ഷാപ്രവർത്തനം നടത്തി. സാബിറിനെ പെട്ടെന്ന് ഗൂഡല്ലൂരിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം ഗൂഡല്ലൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മറ്റു രണ്ടുപേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.